പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇപ്പോൾ കാര്യങ്ങളെല്ലാം അറിഞ്ഞതിനെ തുടർന്ന് എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഒരു പിടിയും കിട്ടുന്നില്ല എന്നാണ് കിരൺ ഇതേ തുടർന്ന് പറയുന്നത്. മാത്രവുമല്ല, ഇതോടെ കല്യാണി കിരണിനോട് ഹോസ്പിറ്റലിൽ പോയി മനോഹറിനെ കാണാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അവിടെ ചെന്ന് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എല്ലാം വ്യക്തമാകും. ഇതേ തുടർന്ന് തന്നെ ആക്രമിച്ചതിന് പിന്നിൽ സരയുവാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും തനിക്കില്ല എന്ന് വ്യക്തമാക്കുന്ന വ്യക്തമാക്കുന്ന മനു അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ താൻ നേരിടാൻ ഉറപ്പിച്ചു തന്നെയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഇനി അമലുവിൻ്റെ കാര്യത്തിൽ എന്ത് ചെയ്യണം എന്ന് കല്യാണി ഇപ്പോൾ ആലോചിക്കുന്നത്. എന്തു ചെയ്യും, കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഗംഗാപ്രസാദിനെ പിടികൂടിയില്ല എങ്കിൽ കാര്യങ്ങൾ വഷളാകും എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് പ്രകാശന്റെ അമ്മ അപ്രതീക്ഷിതമായി ഗംഗാപ്രസാദിനെ കാണാൻ ഇടയാകുന്നത്. Do like, share and subscribe.